അധ്യക്ഷൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ആ മാനു സാഹിബ് അവർകളെ, അതുപോലെ വേദിയിലെയും സദസ്സിലെയും മഹത് വ്യക്തിത്വങ്ങളെ, ഈ സംഘടനയും സംഘാടനവും, സംഘടന അത് സംഘടിപ്പിക്കുന്ന ആൾക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. പല സംഘടനകളിൽ നിന്ന് കാശ് പിരിക്കാനുള്ള ഒരു പ്രവണതയല്ലാണ്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പിന്നെ സംഘടന എപ്പോഴും ആവശ്യത്തിനും അനാവശ്യത്തിനും പണി മുടക്കുന്ന ഒരിടപാടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് നമ്മളിന്ന് യാത്ര ചെയ്യുകയാണെന്ന് വെച്ചാൽ ഒരു ഡ്രൈവറെ മുഖത്തേക്ക് നോക്കി അപ്പോൾ ഡ്രൈവർമാരെല്ലാം സമരം ചെയ്തു. അല്ല, അങ്ങനെ ഈ സമരത്തിന് വേണ്ടി മാത്രമായിട്ട് ചില സംഘടനകളുണ്ട്. പിന്നെ പണം പിരിവിന് അപ്പോൾ കർഷക തൊഴിലാളി സംഘടന, ഞങ്ങൾ ഞങ്ങൾക്ക് പെൻഷൻ സംഘടനയിലാണ് എല്ലാ വർഷവും വന്ന് ഈ പൈസ പിരിച്ചു പോകും. മെമ്പർഷിപ്പ് ഇത്ര, വർക്കിംഗ് ഫണ്ട് ഇത്ര, ഇങ്ങനെ ഈ പൈസ പിരിക്കുക എന്നല്ലാണ്ട് നമ്മളൊരാവശ്യത്തിന് എനിക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ വേണം, അല്ല ഏ അത് ആ കാര്യം മാത്രം ശരിയാവില്ല. പൈസ പിരിച്ച് നേരാക്കാൻ ബാഗും കക്ഷത്ത് വെച്ചിട്ട് നമ്മളിന്നെല്ലാം പിരിച്ചു പോകണമെന്നല്ലാതെ പറയത്തക്ക ഗുണങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.